അല്ലേ? മൂന്നാറ് വന്നേക്കാണ് ഗൈസ്. സെറ്റപ്പ് അടിപൊളി.
നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ആകാശത്തിന്റെ താളങ്ങളിലാണ് ഞാനും എൻ്റെ സ്വപ്നങ്ങൾ പറക്കുന്നു. ANU JUVA നീ മനസ്സിലേക്കു ചാനലിന്റെ വെളിച്ചം ഉജ്ജ്വലമാക്കാത്തോ. സ്വാഗതം വരവും ഞാനും സ്വാഗതമായി എൻ്റെ സ്നേഹത്തെ ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നും.
അങ്ങനെ ഞങ്ങൾ ഹൈഡൽ ടൂറിസത്തിന് പാർക്കിൻ്റെ അകത്ത് കയറിയേ. മുമ്പോട്ടാ പാർക്കിൻ്റെ അകത്ത് കയറി ഇവിടെ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. അതിലൂടെ ഞങ്ങൾ കടന്ന് ജുവ അവിടെ കിടന്ന് ഡാൻസ് കളിക്കണു. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വരുന്നത്. അതിൻ്റെ ഇടത് സൈഡായിട്ട് നമുക്കൊരു ആമ്പൽക്കുളമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാമേ.
നമുക്ക് ഇവിടെ ഇറങ്ങാം
അടിപൊളി ഒരു ആമ്പൽക്കുളം. അവിടെ നിന്ന് ഫോട്ടോഷൂട്ടിനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
ഗൈസ്. ഇവിടെ നമുക്ക് കേറാൻ പറ്റും.
ഇതാ പാർക്കിംഗ് ഏരിയ ആണേ നിങ്ങളിപ്പോൾ കാണുന്നത്.
നമുക്ക് അവിടെ നിന്ന് കേറി നോക്കിയാലോ?
ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു സിപ്പ് ലൈനാണ്. സിപ്പ് ലൈനിൻ്റെ എൻട്രി ഇവിടെ നിന്നാണ് തുടങ്ങണേ. ഇവിടെ നിന്ന് തുടങ്ങി അങ്ങേയറ്റം വരെ പോകണം. ഇതിനേതാണ്ട് 500 റുപ്പീസാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ചാർജ്. ഇവിടെ ഒരാൾക്ക് ഇവിടെ ഫീസ് 80 രൂപയും കുട്ടികൾക്ക് 40 രൂപയാണ്. ഇവിടെ ഒരു ഷോപ്പുണ്ട്, ടോയ്ലറ്റ് സൗകര്യമുണ്ട്. നല്ല ഈവനിങ് ഒക്കെ വന്ന് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു പിള്ളേർക്കൊക്കെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. നല്ല തണുപ്പുണ്ട്. അത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണല്ലോ മൂന്നാറിൻ്റെ തണുപ്പ്. ഇവർക്ക് ഇച്ചിരി കൂടെ ഡെവലപ്മെൻറ്റ് ആക്കാമായിരുന്നു ഇത്, പക്ഷെ അത് അവരവിടെ ചെയ്യുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ. ഇതിനു മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പോഴും വലിയ വ്യത്യാസമില്ലാത്തൊരു സംവിധാനമാണ് ഇപ്പോഴും ഒരു വർഷങ്ങൾക്ക് ശേഷവും. ജോയ്ക്ക് നല്ല തണുപ്പുണ്ടെന്നാണ് പറയണേ ജുവ. അതുകൊണ്ട് ഇച്ചിരി ഒരു ഉത്സാഹക്കുറവ് ജുവയ്ക്ക് അനുഭവിക്കുന്നുണ്ട്. നല്ല തണുപ്പുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. ജുവ അങ്ങനെ ഊഞ്ഞാലിൽ ആടണമെന്ന് പറഞ്ഞേ. ആദ്യം തണുപ്പാണ് അതുകൊണ്ട് ആടുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിലും ജുവയ്ക്കൊരു ആടാൻ കൊതി തോന്നി. അപ്പോൾ അങ്ങനെ ഊഞ്ഞാലാടുവാണ്.
പല പല എന്റർടൈൻമെന്റ് ഉണ്ട്. ജോയ്ക്ക് ഏതിൽ കയറണം എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കണേ. ഇതാരാ ഈ വരുന്നേ?
എടാ ചെറുക്ക,
കുട്ടൂസനാണോ? അവിടുത്തെ അക്രുവാണിത്.
വായില് കൈ വെക്കോ. അച്ഛേ, വായില് കൈ വെക്കോ.
തണുപ്പുണ്ടോടാ?
ഈ തണുപ്പത്ത് കിടക്കുന്ന കൊച്ചിനെന്ത് തണുപ്പ്.
സിപ്പ് ലൈൻ ഇവിടെ കയറണം. നമുക്ക് അവിടെ പോയി കൂമ്പാറ പോയി സിപ്പ് ലൈനിൽ കയറാം. കൂമ്പാറ സിപ്പ് ലൈനിലാണ് കയറണേ, ഇവിടെയല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഭയങ്കര തണുപ്പാ. ഇവിടെ കയറണം.
ഇവിടെ മറ്റേ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നല്ല രസമുണ്ടല്ലേ ഏട്ടേ?
ഏതാ
മറ്റേ ട്രീ ഒന്ന് കാണിച്ചു കൊടുത്തേ.
നല്ല മരത്തേല് നല്ല ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടിയാണ് സിപ്പ് ലൈനിലെ ആൾക്കാർ പോണേ. ജോയ്ക്ക് ഇവിടെ സിപ്പ് ലൈനിൽ കയറണമെന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു. നമ്മളിവിടെ കയറുന്നില്ല, നമ്മൾ കൂമ്പാറ പോയാണ് കയറണത്. ജുവ പാറപ്പുറത്ത് പോയിരിക്കുകയാണ്. ജോയ്ക്ക് എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ കൺഫ്യൂഷനായി എവിടെ കയറണമെന്ന്.
വാ വിളിക്കുന്നു നോക്കിയേ.
ആ വിളിക്കുവാണ്, ഉറക്കം വണ്ടേ ജോയ്ക്ക്.
കഴിഞ്ഞ ദിവസം കരോളിന്റെ ഒക്കെ പോയിട്ട് ക്ഷീണമായിരിക്കും.
ആ ഇന്നലെ കരോളൊക്കെ പോയിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ ആയിരുന്നേ ക്ഷീണമുണ്ട്.
ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു ചെടിയുടെ സെറ്റിങ് ഞങ്ങൾ കണ്ടേ. നല്ല പൈപ്പിൻ്റെ അകത്ത് നന്നായിട്ട് കണ്ടോ, പൈപ്പിൽ വളച്ച ആർച്ച് പോലെ ആക്കി വെച്ചേച്ച് അതിലൂടെ ചെടിച്ചട്ടി വെച്ചു. നല്ല രസമുണ്ട്. ഞാൻ എൻ്റെ വിഷിൽ നിന്നിട്ട് കാണിച്ചു തരാമേ.
അപ്പൊ നമുക്കില്ലപ്പ
സന്ധ്യ ആകുമ്പോ വരണോട്ടോ ഇവിടെ കാണാൻ നല്ല രസം.
അതെ
ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ കാണണമെങ്കിൽ സന്ധ്യ ആകുമ്പോ വരണം അല്ലേ?
അതെ അതെ.
പകല് വന്ന് നമുക്ക് ജസ്റ്റ് കണ്ടു പോകാന്ന് മാത്രമല്ല, രാത്രിയിൽ വന്നാലേ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ കാണത്തുള്ളൂ.
അങ്ങോട്ട് നടക്കും, അങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ ഈ ചെടിയിൽ ആർച്ചിൻ്റെ അകത്തോടെ നടന്നു പോവാണ്. നല്ല പാത്വേയിൽ നല്ല ലോങ്ങിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതൊരു അനുകരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്നാ വെച്ചാൽ
എങ്ങനെ എന്നതാ?
നമ്മളൊന്ന് അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഈ ചെടിയുടെ വെക്കലേ. നമ്മളൊരു ഹോം സ്റ്റേ തുടങ്ങാൻ പ്ലാനുണ്ട്. അതിൻ്റെ അകത്ത് ഇതൊന്ന് ചെയ്യണമെന്നുള്ള പ്ലാനുണ്ട്.
അപ്പൊ നമുക്ക് ഊറുന്ന സ്ഥലത്ത് പോവാം.
ജോയ്ക്ക് ഊർക്കണ സ്ഥലത്തേക്ക് പോകണമെന്ന് വലിയ ആഗ്രഹം. അങ്ങനെ ജുവ ഊർക്കണ സ്ഥലത്ത് പോകാൻ വേണ്ടി വലിഞ്ഞ് കയറുവാണേ.
ആസ്തേ ആസ്തേ ആസ്തേ. ജുവാനയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി കേട്ടോ. കേറുന്ന കാണിച്ചോ?
എനിക്ക് ഇതാണ് ഏറ്റവും പാർക്കിൽ വന്നാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി ഈ ഊർക്കലാണ്.
ഇഷ്ടപ്പെട്ട പരിപാടി. അതെന്നാപ്പാ?
വെട്ടം കണ്ടിട്ട് കൊച്ചിനെ അന്തം വിട്ട് നിൽക്കുകയാണേ.
അതെന്നാപ്പാ? അതെന്നത്? എന്നത്?
അവിടെ എന്നാടാ ഇതെന്നെ അവിടെ സൂപ്പർ വെട്ടാണോ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അതിന് പേടിയൊന്നുമില്ല കേട്ടോ.
ഞാൻ കളിപ്പോ കേട്ടോ.
അവിടെ മതി, അവിടെ മതി, അവിടെ മതി.
ജുവ മരത്തിന്റെ ഇടയിൽ വെട്ടത്തിൽ കയറിയിരിക്കുകയാണ്.
മൂന്നാറിൽ വരുന്നവർക്ക് തേയിലത്തോട്ടങ്ങൾ കൂടാതെ കാണാൻ പറ്റിയ അല്ലേ? മൂന്നാറിൽ വരുന്നതിന്
ഇച്ചിരൂടെ അട്രാക്റ്റീവ് ആക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ലതായിരുന്നു. നീ എവിടെയാ ജുവായി വരയാട് നടക്കണ നടക്കണേ? ഇതുവാ.
നല്ല രസമുണ്ടല്ലേ? ട്രൈപോഡും കൊണ്ട് നടക്കുന്നത് നല്ലായിരുന്നു.
അങ്ങനെ മൂന്നാറിന്റെ തണുപ്പിൽ ഞങ്ങളിങ്ങനെ പാർക്കിലൂടെ നടക്കുകയാണ്.
ഈവനിങ് വർക്കൗട്ട് അല്ലേ?
ശരിക്കും ഞങ്ങള് മൂന്നാറിൽ വന്നതുണ്ടല്ലോ, ഈ പാർക്കിൽ വന്നതല്ല. ഞങ്ങളിവിടെ ഹോർട്ടിക്കോർപ്പിന്റെ ഒരു സ്ട്രോബെറി പാർക്ക് ഉണ്ടായിരുന്നു.
ഫാമാ, സ്ട്രോബെറി ഫാമാ.
ആ പാർക്ക് അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് ക്ലോസ് ചെയ്തേക്കുക. അതിന് എന്തോ വർക്കിംഗ് പ്രോഗ്രസ് ആയിട്ട് ക്ലോസ് ചെയ്തേക്കുക. അപ്പം അങ്ങനെയാണ് എന്നാൽ ജോ പറഞ്ഞു നമുക്ക് ഇവിടെ പാർക്കിൽ പോകാം.
പാർക്കിൽ പോവാം.
അങ്ങനെ ഞങ്ങൾ വന്നതാണ്.
അവിടെ നമ്മള് വന്നിട്ടുണ്ട്.
ഒരു പ്ലാനിങ് ആയിട്ട് ഇവിടെ വന്നതല്ല. അപ്പം ഞാൻ എല്ലാവരും നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വെച്ചു. മൂന്നാറിൽ വരുന്നവർക്ക് ഇതും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. നല്ല രസമുണ്ട്. സന്ധ്യാസമയത്ത് വന്നാലാണ് കൂടുതലും എൻജോയ് ചെയ്യാൻ പറ്റും.
ജുവാ ഇവിടെ വാ, ജുവാ ഇവിടെ വാ.
മൂന്നാറിൽ വരുന്നവർക്ക് സ്നേഹമാണ്. അതുകൊണ്ടാണ് സ്നേഹത്തിന്റെ ചിഹ്നം കൊടുത്തേക്കണേ.
അതെ,
ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അടിപൊളി. ഇവിടെ ഒത്തിരി പേര്
ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം വന്നത് ഇവിടെ അല്ലേ? അന്ന് മറ്റേ എന്താ പൂക്കളുടെ എന്തോ ഷോ ഇതല്ലേ, ഗാർഡൻ എന്തോ ഷോ നടക്കുന്നുണ്ടായിരുന്നു അല്ലേ?
Flower show.
Flower show നടക്കുന്നുണ്ടായിരുന്നു. ആ അന്ന് റോസ്
അപ്പൊ നമുക്ക് അതിന്റെ അടുത്ത് പോയിന്ന് കാണാം.
നേരെ നോക്കണം, നേരെ നോക്കണം.
അപ്പൊ എനിക്ക് ഞാൻ ഈ സ്ലൈഡിൽ കയറും.
കൊറേ നടക്കാനുണ്ട് കേട്ടോ ഇങ്ങനെ. അത് സന്ധ്യ ഒരു 6 മണിയാകുമ്പോ വരണല്ലേ ഏടേ?
അതെ, ഒരു 5:30 4:30 5 മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല രസം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കണ്ട് നമുക്ക് കണ്ടു തീർക്കുകയും ചെയ്യാം. ലൈറ്റ് അറേഞ്ച്മെന്റ്സും കാണാം, പകലത്തെ ഇതും കാണാം.
അതെ. ആ,
അയ്യോ, ഞാൻ കയറും.
അയ്യോ, അങ്ങനെ കേറാൻ പറ്റില്ലായിരിക്കും. നേരെ ജുബ അങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് നോക്കൂ ജോ, ഇങ്ങോട്ട്. അടിപൊളി. കടുവപ്പുറത്ത് ആരാണ്? ആരാണ് കടുവപ്പുറത്ത്? കടുവപ്പുറത്ത് ജുവക്കുട്ടൻ.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.
കടുവേനെ പിടിച്ചോണ്ട് പോയാലാടാ നമുക്ക്. ഈ കടുവേനെ കൊണ്ടോ നമുക്ക്? ഈ കടുവേനെ കൊണ്ടുപോകാൻ ജുവക്കുട്ടാ. ജുവ പോണു.
ജുവയ്ക്ക് ഊർന്നിറങ്ങുന്നത് എവിടെ കണ്ടാലും.
ഊർക്കലാണ് ജുവയുടെ. ജുവ കാട്ടിക്കിടെ കയറി വന്നു. ജുവ ഇതിലെ വാ, നമുക്ക് ആനയെ കാണാം. ആനയെ കാണാം. ആനെ. അയ്യോ ആന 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 വണ്ടി ആന ആന വണ്ടി ജുവ. ഏ ആന കുത്തൂട്ടോ, മാറിക്ക്.
അതിനെന്തിനാ ഞാൻ എടുത്തോട്ട് പോണേ?
നീ തുമ്പിക്കൈ പിടിച്ചു, അല്ല കൊമ്പേ പിടിച്ചോ പോണേ പോയി. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒന്നും ചെയ്യരുതെന്ന്. ആന നമ്മുടെ അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ അകത്തേക്ക് നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ളൊരു വൈബാണ് ഇത്. എങ്ങനെയുണ്ട്?
കളർ മാറി മാറി തന്നെ സൂപ്പർ ഉണ്ടല്ലേ?
അതെ അതെ, നല്ല രസമില്ലേ ഇത്? ഇതിങ്ങനെ നമ്മൾ എൻട്രൻസ് വരെ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കാണ്. ഇടയ്ക്കിടയ്ക്ക് കളറ് മാറും.
ഉണ്ട്. ഇനി ഇപ്പൊ ഗ്രീനാ, ഇനി മാറി മാറി വരുവേ. പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ പെട്ടെന്ന് തരുവേന്ന് മിന്നും.
അങ്ങനെ കളറ് മാറി മാറി വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ചെറിയ പരിപാടിയാണ് ചെയ്ത് വെച്ചേക്കുന്നതെങ്കിലും നമ്മുടെ നോട്ടത്തിൽ നല്ല വൈബാവും.
അങ്ങോട്ട് നോക്കിക്കേ, അങ്ങനില്ലേ?
കണ്ടോ, പല സെറ്റപ്പിലല്ലേ?
എനിക്ക് മങ്ങൂന്ന്.
ആണോ?
ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ടർ ലുക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ
എങ്ങനെയുണ്ട് ജുവ?
സൂപ്പർ സൂപ്പർ.
ഏ
പോളി വൈബ് അല്ലേ ജുവ? ജുവയുടെ ഇതിലൊക്കെ പറഞ്ഞ പോളി വൈബ്.
പൊളി പൊളി വൈബെന്നല്ല.
ജുവ ഇതാ ഇതിൽ ജുവ ശരിക്കും ഇതിലേ നടക്കണം. ജുവ ഇതിലേ നടക്കണം ശരിക്കും.
ഞാനോ
ആ
ഈ വള്ളത്തില് തളർന്ന് നടക്കുവാ.
ഏ?